അജാനൂർ ഏലോത്തടുക്കത്തെ സതിയുടെ ചികിത്സാ സഹായ നിധിക്ക് കൈത്താങ്ങേകി മഹാവിഷ്ണു ട്രാവൽസും. പാടിക്കാനം യുവശക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ കാരുണ്യ യാത്ര നടത്തിയാണ് ഇവർ സഹായധനം സമാഹരിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Ajanur ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പ്രദേശമായ ഏലോത്തടുക്കത്തെ സതീബാബു മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കഴിയുകയാണ്. ഈ യുവതിയുടെ ചികിത്സയിൽ കുടുംബത്തിന് കൈത്താങ്ങേകുന്നതിനായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ജി പുഷ്പ ചെയർപേഴ്സണായും ബ്രീജ കൺവീനറായും ഒരു ചികിത്സാ സഹായ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലേക്കാണ് മഹാവിഷ്ണു ട്രാവൽസ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ സംഭാവനയായി നൽകിയത്. പാടിക്കാനത്തെ യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കാരുണ്യ യാത്ര നടത്തിയാണ് ഇതുവഴി സർവീസ് നടത്തുന്ന മഹാവിഷ്ണു ട്രാവൽസ് കരുതലിന്റെ സഹായധനം സമാഹരിച്ചത്. സ്നേഹ സാഹോദര്യത്താൽ സമ്മോഹനമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി സഹായ കമ്മിറ്റി സാരഥികൾ സമാശ്വാസധനം ഏറ്റുവാങ്ങി.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, ധനസഹായ കമ്മിറ്റി. അപ്പോൾ അതിനെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബാബു ബാബു നമ്മൾ ബാബുവിനെയും ആ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പിന്നെ സ്വമേധയാ മുന്നോട്ട് വന്ന മഹാവിഷ്ണു ട്രാവൽസിന് ഞാൻ എൻ്റെ പേരിലും അതുപോലെ തന്നെ പിന്നെ ഇവരുടെ അനുവാദം ചോദിക്കാതെ തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രധാനമായിട്ടും പിന്നെ ഇത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ അത് അവരിങ്ങോട്ട് പറയുന്നതാണ്.
നമ്മുടെ സതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക ആഘാതം സംഭവിച്ച് ഇന്നേക്ക് പതിനേഴ് ദിവസമായി മംഗലാപുരം ഏനപ്പയ്യ ഹോസ്പിറ്റലിൽ ചികിത്സയാണ്. അവരുടെ കുടുംബത്തെ കുടുംബത്തെയും സതിയെയും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സുമനസ്സുകളായ ഒരുപാട് ആളുകൾ മുമ്പോട്ട് വന്ന ഈ അവസ്ഥയിൽ നമ്മുടെ മഹാവിഷ്ണു ബസ് ഇതുപോലുള്ള കാരുണ്യയാത്ര നടത്തിക്കൊണ്ട് അവർ ഒരു മഹത്തായ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു തുക നമ്മുടെ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഒറ്റപ്പെട്ട വിജയമല്ല, നമ്മളെല്ലാവരും നമ്മളെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. നന്നായി എല്ലാവരും നല്ലോണം സഹകരിച്ചു. അതേപോലെ യാത്രക്കാരും വഴിയെ നടന്നു പോകുന്ന വഴിയാത്രക്കാരും വരെ അഞ്ഞൂറിട്ട് പോയിട്ടുണ്ട്. എല്ലാവരുടെ ഒരു കൂട്ടായ്മ ഒരു വിജയമാണിത്.
മഹാവിഷ്ണു എന്ന ബസ്, അതിൻ്റെ മുതലാളിയും അതിലടങ്ങുന്ന ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ അടക്കം നമുക്ക് വേണ്ടി വളരെയധികം മുന്നോട്ട് വന്ന് സഹായിച്ചു. അതുകൂടാതെ നമ്മുടെ ഈ നാടിൻ്റെ ചുണക്കുട്ടികളായ നമ്മുടെ മൂന്ന് നാല് പ്രവർത്തകരും ഇതിനുവേണ്ടി ഇന്നലെ കാഞ്ഞങ്ങാട് ചുട്ടുപൊള്ളുന്ന വെയിലത്തും ഓരോ പീടികതോറും ഓരോ ആളെ കണ്ടും ബക്കറ്റ് പിരിവ് നടത്തുന്നത് ഞാൻ കണ്ടു.
കാരുണ്യയാത്രയ്ക്ക് ചുക്കാൻ പിടിച്ച ക്ലബ്ബ് പ്രവർത്തകരായ പ്രസൂൺ ജയൻ, പ്രദീപ് തൊട്ടി, മണി നാട്ടാങ്കല്ല്, ഹബീഷ്, വിഷ്ണു, അർജുൻ ബാലൻ, ദുർഗാപ്രസാദ്, ജിഷ്ണു, സായുജ്, അനിലൻ തണ്ണോട്ട്, സാവിത്രി നാട്ടാങ്കല്ല്, ശ്രീജ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Periya.